Pocket three എന്ന് പറയുന്ന വളരെ ഇൻസ്റ്റൻ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ക്യാമറയാണ്. ഇതാ പെട്ടെന്ന് തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇതാ ഈ ക്യാമറ, ഇതിനിവിടെ ഒരു സ്റ്റാൻഡ് ഇല്ല, ഷൂട്ടിങ്ങില്ല, ഇതിൽ സ്റ്റാൻഡ് ഉണ്ട് ഇവിടെ ഘടിപ്പിക്കാൻ. പിന്നെ ഇതിന് വേണമെങ്കിൽ ഇതാ ഒരു നമുക്കൊരു എക്സ്ട്രാ ബാറ്ററി ഉണ്ട്. ഇതൊക്കെ വെപ്പിച്ച് കഴിഞ്ഞാൽ ഇതാ ഈ സ്റ്റാൻഡിലേക്ക് ഇവിടെ ഇറക്കി. ഇത് റബ്ബറിൻ്റെ ഒരു സ്റ്റാൻഡാണ്, ഇത് പോക്കറ്റ് കൊള്ളും, മനസ്സിലായോ? ഇത് അവിടെ അങ്ങ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതവിടെ വെച്ചിട്ട് എങ്ങനെയും നമുക്ക് ഷൂട്ട് ചെയ്യാം. ഇതൊരു ഗിംബൽ ക്യാമറയാണ്. ഇതാണ് ഞാൻ എപ്പോഴും ഞാൻ പ്രൈമറി ആയിട്ട് യൂസ് ചെയ്യുക. ഇത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെയും ഷൂട്ട് ചെയ്യാം, ഇങ്ങനെ വെച്ച് ഇങ്ങനെയും ഷൂട്ട് ചെയ്യാം. ഓക്കെ, ഇതാണ് എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാകുന്നതുകൊണ്ട്. ഇനി ഇത് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ബ്ലോഗർ ആവണം എല്ലാവരും, ഇതൊന്നും വേണ്ട, സിമ്പിൾ ഹം സിം ഇതൊന്നും വേണ്ട, സിമ്പിൾ ഫോണ് മതി കേട്ടോ, ഒരു കുന്തവും വേണ്ട. എനിക്കിതിനോടുകൂടി ഒരു ക്രേസി ഉള്ളതുകൊണ്ടാണ്. പിന്നെ ഇതിൻ്റെ കൂടെ എനിക്കൊരു മൈക്കുണ്ട് കേട്ടോ, ഇതിൻ്റെ കൂടെ ഒരു മൈക്കുണ്ട്. ഈ മൈക്ക് എപ്പോഴും എനിക്ക് ഉപകാരപ്രദമാണ്. ഇത് വേറെ മൈക്കിൻ്റാണ്.